പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയെ തള്ളി എസ്എഫ്ഐയും പ്രതിഷേധത്തിന്. തിങ്കളാഴ്ച മലപ്പുറം കളക്ട്രേറ്റിലേക്കാണ് എസ്എഫ്ഐ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മലപ്പുറത്ത് പുതിയ പ്ലസ് വൺ ബാച്ചുകൾ അനുവദിക്കണമെന്നാണ് എസ്എഫ്ഐയുടെ ആവശ്യം.
ഒരു വിഷയത്തിൽ എസ്എഫ്ഐ സമരം ആരംഭിക്കപ്പെടാ, ആരായാലും സമരം ആരംഭിക്കപ്പെടാ, ഒരു വിഷയം ഉയർന്നു വരുമ്പോഴാണ്. ഇവിടെ എംഎസ്എഫും കെഎസ്യുവും സമരാഭാസം കാണിച്ചത് എന്നു മുതലാ? എസ്എൽസി റിസൾട്ട് വന്ന അന്ന് മുതൽ എംഎസ്എഫും മുസ്ലിം ലീഗും സമരം ആരംഭിച്ചതാണ്. അതാണ് സമരരീതി. എസ്എഫ്ഐ പ്ലസ് വൺ പ്രവേശനം പ്രക്രിയ ആരംഭിച്ച തൊട്ടു പിറ്റേ ദിവസം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ പോയി കണ്ടു. എസ്എഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റും ഞാനുമാണ് പോയി കണ്ടത്. വിദ്യാഭ്യാസ മന്ത്രി സഖാവ് ശിവൻകുട്ടിയോട് പറഞ്ഞു, മലപ്പുറം ഉൾപ്പെടെയുള്ള മലബാർ മേഖലയിൽ സീറ്റിന്റെ അപര്യാപ്തതയുണ്ട്, അത് പരിഹരിക്കണം. അപ്പോ ശിവൻകുട്ടി സഖാവ് പറഞ്ഞ മറുപടി, ഇപ്പൊ നടക്കുന്ന സമരം രാഷ്ട്രീയ പ്രേരിതമാണ്. രണ്ടാം അലോട്ട്മെന്റും മൂന്നാം അലോട്ട്മെന്റും എല്ലാം കഴിയുമ്പോ അങ്ങനെ സീറ്റില്ലാതെ കുട്ടികൾ.
മാർച്ച് എസ്എഫ്ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഇ അഫ്സൽ ഉദ്ഘാടനം ചെയ്തു. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി ഉടൻ പരിഹരിക്കണമെന്നും ഇടത് സർക്കാരിൽ നിന്ന് വിദ്യാർത്ഥി വിരുദ്ധ സമീപനമുണ്ടാകാത്തതുകൊണ്ടാണ് ഇതുവരെ സമരം ചെയ്യാതിരുന്നതെന്നും അഫ്സൽ ചൂണ്ടിക്കാട്ടി. ജില്ലാ പ്രസിഡന്റ് കെ ഹരിമോൻ, ജില്ലാ സെക്രട്ടറി കെ ഷിഹാബ്, സംസ്ഥാന കമ്മിറ്റി അംഗം ടി സ്നേഹ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.